അങ്ങനെ ബിഗ് ബോസിൻ്റെ സീസൺ 6-ന് തിരശ്ശീല വീണിരിക്കുന്നു. ബോട്ട് വോട്ടുകളില്ല, അപവാദ പ്രചരണങ്ങളെല്ലാം കാറ്റിൽ പറത്തിയിരിക്കുന്നു. jintoയെ അട്ടിമറിക്കും, jintoയെ തോൽപ്പിക്കും, ജാസ്മിന് കപ്പ് കൊടുക്കും, ജാസ്മിൻ്റെ വാപ്പയാണ് ബിഗ് ബോസ് കൺട്രോൾ ചെയ്യുന്നത് എന്നൊക്കെയുള്ള എല്ലാ പ്രചരണങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അങ്ങനെ ബിഗ് ബോസ് തന്നെ ജയിച്ചിരിക്കുന്നു. സിബിൻ്റെയും അഖിൽമാരാരുടെയും അണ്ണാക്കിൽ കൊടുക്കുന്നൊരു വിജയമാണ് jintoയുടെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം jinto തോൽക്കുമെന്നുള്ള രീതിയിൽ വലിയ പ്രചാരണങ്ങൾ അവർ അഴിച്ചുവിട്ടിരുന്നു. കഴിഞ്ഞ സീസണേക്കാൾ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ഉണ്ടായിരുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരും കണ്ടൊരു സീസൺ 6 ആണ്. കഴിഞ്ഞ സീസൺ വളരെ പരാജയപ്പെട്ടു പോയൊരു സീസണാണ് പ്രേക്ഷക പിന്തുണയുടെ കാര്യത്തിൽ. സോ ഈ സീസൺ എന്തുകൊണ്ടും ലാഭകരമായൊരു സീസണാണ്. സോ അടുത്ത സീസൺ 7 തീർച്ചയായും വരുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എനിവേ, jinto ഡിസേർവിംഗ് അല്ല എന്ന് വിളിച്ചു കൂകിയ ആൾക്കാർക്കുള്ള കരണത്തുള്ള മറുപടിയായിട്ടാണ് jinto വിന്നറായി കാണിച്ചു കൊടുക്കുന്നത്. ഇവിടെ വിന്നറാകുന്നത് പ്രേക്ഷക പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. അവിടെ ഒരു തരത്തിലുള്ള മാനിപ്പുലേഷൻ നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ സീസണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എവിക്ഷനാണ്. എസ്പെഷ്യലി ജാസ്മിൻ്റെ പട്ടിക്കൂട് എവിക്ഷൻ, അതുപോലെ തന്നെ ഋഷിയുടെയും അഭിഷേകിൻ്റെയും ഒക്കെ എവിക്ഷൻ വളരെ മനോഹരമായി തോന്നി. എസ്പെഷ്യലി ജാസ്മിൻ്റെ എവിക്ഷൻ അതിമനോഹരമായിരുന്നു. പട്ടിക്കൂട് എവിക്ഷനിലൂടെ ആദ്യമായാണ് ബിഗ് ബോസ് മലയാളത്തിൽ നിന്നും ഒരാളെ പുറത്താക്കുന്നത്. സോ പലരും ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു ആരോപണം, ഇത്രയും അധികം ജാസ്മിനെ ഉപയോഗിച്ച് റേറ്റിംഗ് ഉണ്ടാക്കിയിട്ട് വിന്നർ ആക്കിയില്ല എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട് ജാസ്മിൻ ആർമി. എനിവേ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രേക്ഷക വോട്ട് വേണമെന്നുള്ളതാണ് ഇതിൻ്റെ മാനദണ്ഡം. ആ വോട്ടിങ്ങിൽ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തായിരുന്നു എത്തിയത്. തുടക്കം മുതൽ തന്നെ വോട്ടിങ്ങിൻ്റെ വ്യക്തമായ വിവരങ്ങൾ പ്രേക്ഷകർക്ക് നൽകാൻ നമ്മുടെ ചാനലിലൂടെ സാധിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു വിജയമായി കാണുന്നത്. ആദ്യ 5 സ്ഥാനങ്ങൾ വളരെ കറക്റ്റായി തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ jintoയുടെ വിന്നിംഗ് പെർസെൻറ്റേജ് 33% ഞാൻ പറഞ്ഞത്, അത് 39% ഏറെക്കുറെ അടുത്ത് വന്നിരുന്നു. അതുപോലെ ഇത്തവണ വോട്ടിംഗ് പരസ്യമായി എല്ലാവരുടെയും വോട്ടിംഗ് കാണിക്കുമെന്ന് ഞാൻ പ്രേക്ഷകരോട് 2 ദിവസം മുൻപ് പങ്കുവച്ചിരുന്നു. അത് അക്ഷരം പ്രതി കാണിച്ചിരിക്കുന്നു. ഒരുപക്ഷെ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം ഈ വോട്ടിംഗ് വ്യാജമായി ഉണ്ടാക്കിയതാണോ എന്നാണ്. ഒരിക്കലുമല്ല. ഈ വോട്ടിംഗ് പബ്ലിക്കായി കാണിച്ചിരിക്കുന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ആ ഓഡിറ്റിംഗ് ഫേമിൽ പോയി തെളിയിക്കപ്പെടുവാണെങ്കിൽ ആ ഒരു കണ്ടസ്റ്റന്റിന് ഭീമമായ തുക നഷ്ടപരിഹാരം ആവശ്യപ്പെടാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ വോട്ടിംഗ് വളരെ കറക്റ്റ് തന്നെയാണ്, ഒരു ഇഞ്ച് പോലും അതിൽ വ്യത്യാസമില്ലെന്നുള്ളതാണ് വാസ്തവം. ഇതിനിടയിൽ ജാസ്മിൻ മുന്നിൽ വന്നു, അർജുൻ അട്ടിമറിച്ചു എന്നൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. പ്രേക്ഷകർ കണ്ടതാണ്, അർജുനോ അല്ലെങ്കിൽ ജാസ്മിനോ ഒരു ഘട്ടത്തിലും jintoയെ 60 ദിവസത്തിന് ശേഷം പിന്തള്ളിയിട്ടില്ല. 60 ദിവസത്തിന് ശേഷം ഏറ്റവും മുന്നിൽ നിന്നത് എപ്പോഴും jinto തന്നെയായിരുന്നു. ജാസ്മിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അവിടെ ഒരു തിരിച്ചടി ഉണ്ടായത്. ആദ്യം തൊട്ട് അവസാനം വരെയും സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുകയും എന്നാൽ അവസാന നിമിഷം അർജുൻ്റെ വലിയ മുന്നേറ്റം ഉണ്ടായതോടുകൂടി മൂന്നാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെട്ടു. അതിന് പ്രധാന കാരണം ജാസ്മിൻ്റെ പുറത്തുള്ള ഈ ഒരു കൂട്ടുകെട്ട് തന്നെയാണ്. അത്തരം വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ജാസ്മിന് വലിയ തിരിച്ചടിയായി എന്ന് വേണം പറയാൻ. ഒപ്പം തന്നെ കുടുംബ പ്രേക്ഷകരുടെ പിന്തുണ നേടിയെടുക്കാൻ ജാസ്മിന് സാധിച്ചില്ല എന്നുള്ളതും വലിയ വിലങ്ങുതടിയായി. എനിവേ, ഈ സീസണിലെ വിന്നറായി അജയ്യനായി jinto മാറുന്നു. കഴിഞ്ഞ സീസണുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ മത്സര ബുദ്ധിയോടെ കളിച്ച് വിന്നറായി മാറുന്ന ഒരു താരമായി jinto മാറുന്നു. ഒപ്പം തന്നെ അർജുന് ജിത്തു ജോസഫിന്റെ സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നു. എനിവേ, jintoയ്ക്ക് എല്ലാ ഭാവങ്ങളും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.